പെൻഷൻ പരിഷ്കരണ നടപടികൾ ഉടൻ ആരംഭിക്കാൻ കെ എസ് എസ് പി എ സംസ്ഥാന ജനറൽ സെക്രട്ടറി എം പി വേലായുധൻ സംസ്ഥാന ഗവൺമെന്റിനോട് ആവശ്യപ്പെട്ടു. കെ എസ് എസ് പി എ Vadakara നിയോജക മണ്ഡലം വാർഷിക സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരേറെമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.
പെൻഷൻകാരുടെ ക്ഷാമശ്വാസ കുടിശ്ശിക, പെൻഷൻ പരിഷ്കരണ കുടിശ്ശിക എന്നിവ വിതരണം ചെയ്യാനും രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ ഒന്ന് മുതൽ മുൻകാല പ്രാബല്യത്തോടെ പെൻഷൻ പരിഷ്കരണ നടപടികൾ ഉടൻ ആരംഭിക്കാനും കെ എസ് എസ് പി എ സംസ്ഥാന ജനറൽ സെക്രട്ടറി എം പി വേലായുധൻ സംസ്ഥാന ഗവൺമെന്റിനോട് ആവശ്യപ്പെട്ടു. കെ എസ് എസ് പി എ Vadakara നിയോജക മണ്ഡലം വാർഷിക സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
വലിയ വർധനവ് മെമ്പർഷിപ്പിൽ ഇവർ ഉണ്ടാക്കി. കോഴിക്കോട് ഇപ്പം ഏഹ്, കണ്ണൂരും തമ്മിൽ വ്യത്യാസം ഒരു അഞ്ഞൂറ് മെമ്പർഷിപ്പിന്റെ വ്യത്യാസമേ ഉള്ളൂ. കോഴിക്കോട് ഏഹ്, ആറായിരത്തി അഞ്ഞൂറ്റി അൻപത്തഞ്ചും കൊല്ലത്ത് ഏഴായിരത്തി നാനൂറ്റി അറുപത്തൊന്നും. അഞ്ഞൂറ് മെമ്പർഷിപ്പില്ല. ആ അഞ്ഞൂറ് മെമ്പർഷിപ്പിന്റെ വർധനവ് അടുത്ത വർഷമാകുമ്പോൾ നമുക്കത് കൊല്ലം ജില്ലയെ കവച്ചു വെക്കാൻ വേണ്ടി കഴിയും. അതെല്ലാവരും ഈ കീഴിലുള്ള മണ്ഡലം കമ്മിറ്റികൾ ഓരോ മണ്ഡലത്തിലും പത്ത് പേരെ ചേർത്താൽ നമുക്കത് കവച്ചു വെക്കാൻ വേണ്ടി കഴിയുന്ന ഒരു സാഹചര്യം ഇന്ന് നമ്മുടെ സംസ്ഥാനത്ത് ഉണ്ട് എന്നുള്ളത്, നമ്മുടെ സംഘടനാ പ്രവർത്തനത്തിന് നമ്മുടെ സംസ്ഥാനത്ത് ഉണ്ട് എന്നുള്ളത് വലിയൊരു നേട്ടം തന്നെയാണ്. അപ്പോൾ അത്തരം കാര്യങ്ങളിൽ, സംഘടനാപരമായ കാര്യങ്ങൾ നമ്മൾ വളരെ സജീവമായി മുന്നോട്ട് നിൽക്കണം. നമ്മുടെ സമ്മേളനത്തിന്റെ തുടക്കമാണ് ഇന്നിവിടെ വടകരയിൽ ആരംഭിക്കുന്നതേ ഉള്ളൂ. ഇപ്പം എന്റെ ജില്ലയിൽ ഇന്നത്തെ ഒരു സമ്മേളനത്തോടു കൂടി നിയോജകമണ്ഡല സമ്മേളനം തീരുക. ഇരുപത്തേഴ് ഇരുപത്തെട്ടിന് നമ്മുടെ ജില്ലാ സമ്മേളനം നടക്കുക. അപ്പോൾ ഏത് ഏഹ്, കാര്യങ്ങളെടുത്ത് പരിശോധിച്ചാലും സംസ്ഥാനത്ത് ഒട്ടാകെ നമ്മുടെ സംഘടനാ പ്രവർത്തന, സംഘടനാ മിഷനറി എണ്ണയിട്ട യന്ത്രം പോലെ പ്രവർത്തിച്ച് മുന്നോട്ട് പോകാൻ കോഴിക്കോട് ജില്ലയിലും വളരെ സജീവമായി വനിതാ ഫോറത്തിന്റെ നേതൃത്വത്തിലുള്ള ഒട്ടനവധി പരിപാടികൾ. ഇപ്പോൾ പേരാമ്പ്രയിലെ വനിതകളുടെ ഒരു വലിയൊരു കൂട്ടായ്മ തന്നെയാണ്. അതിന് നേതൃത്വപരമായിട്ട് ഇവിടെ വനിതാ ഫോറത്തിന്റെ വലിയ നേതാക്കന്മാർ, വാസന്തി സംസ്ഥാന സെക്രട്ടറിയാണ്. അതുപോലെ തന്നെ വ- വനിതാ ഫോറത്തിന്റെ സംസ്ഥാന കമ്മിറ്റി തന്നെ രണ്ട് മൂന്ന് പേരുണ്ട്. ഏ, വനിതാ ഫോറത്തിന്റെ ജില്ലാ പ്രസിഡന്റ്, സെക്രട്ടറി ഉണ്ട്. ഇത്തവണത്തെ ഏ, തെരഞ്ഞെടുപ്പ് വരുമ്പോൾ വനിതകൾക്ക് അർഹമായ ജില്ലകളിലും സംസ്ഥാനത്തും ഭാരവാഹികളിൽ മൂന്ന് പേർ വനിതകളായിരിക്കണം എന്നുള്ള തീരുമാനം നമ്മളെടുത്തിട്ടുണ്ട്.
എൻ കെ രവീന്ദ്രൻ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ കെ എസ് എസ് പി എ ജില്ലാ പ്രസിഡന്റ് കെ സി ഗോപാലൻ മുഖ്യപ്രഭാഷണം നടത്തി. സതീശൻ കുരിയാടി, A Bhaskaran, P P Raju, Sivadasan Vazhayil, V K Bhaskaran, P K Pushpavalli, K K Mohandas, A Vijayan, Sasidharan K M, Ratheesh P തുടങ്ങിയവർ സംസാരിച്ചു. എം സുരേഷ് ബാബു സ്വാഗതവും വി കെ ജയന്തി നന്ദിയും പറഞ്ഞു. പുതിയ ഭാരവാഹികളായി എൻ കെ രവീന്ദ്രൻ പ്രസിഡന്റായും എ ഭാസ്കരൻ സെക്രട്ടറിയായും മിനി എ എസ് ഖജാൻജിയായും യോഗം തെരഞ്ഞെടുത്തു. News bureau, media Vadakara.
വലിയ സന്തോഷങ്ങൾക്കിടയിൽ നഷ്ടപ്പെട്ടു പോകുന്ന ചില ചെറിയ ഇഷ്ടങ്ങളുണ്ട്. ബാല്യത്തിൽ എപ്പോഴോ എന്നോടൊപ്പം നടന്ന് എനിക്കൊപ്പം വളർന്ന ചില ഇഷ്ടങ്ങൾ. ആ ഇഷ്ടങ്ങൾ സ്വന്തമാക്കാൻ എന്നോടൊപ്പം എന്നും ഉണ്ടായിരുന്ന എന്റെ ഫാമിലി.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.